ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബഡ്ജറ്റ് വിലയിൽ വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിന്റെ ലൊക്കേഷൻ വരുന്നത് കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കിഴക്കമ്പലത്ത് നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന പട്ടിമറ്റത്തുള്ളൊരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വിശേഷങ്ങളാണ്. ഏകദേശം അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളോടുകൂടിയാണ് ഈ ഒരു ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി വരുന്ന ഈ ഒരു വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം പതിനാല് കിലോമീറ്ററും അതുപോലെ തന്നെ ഇടപ്പള്ളിയിലേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്ററും കിഴക്കമ്പലത്തേക്ക് ഏകദേശം ഏഴ് കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ ഡയറക്ഷൻ വരുന്നത് വടക്ക് ദിശയിലേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു കണ്ടംപററി സ്റ്റൈലിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. മുറ്റത്തെല്ലാം ഇന്റർലോക്ക് കട്ടകൾ വിരിച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്കിലും കൂടുതൽ നൽകി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം മൂന്നോളം കാർ പാർക്കിംഗ് ലഭിക്കുന്നുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് നൽകിയിട്ടുണ്ട്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. കബോർഡ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് വെക്കുന്ന ഒരു പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ഭാവിയിൽ വേണമെങ്കിൽ വർക്ക് ഏരിയ സ്പേസും അറേഞ്ച് ചെയ്യാവുന്നതാണ്. മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിമൂന്നടി നീളവും പത്തടി വീതിയുമുള്ള മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമിലേക്കാണ് നല്ലൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമിലും കബോർഡ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. നല്ലൊരു വാർഡ്രോബ് നൽകേണ്ട കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണിത്. തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ ഒരു വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks all for watching this video.